ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസ് നിർമ്മിച്ച ഏഴാം ചിത്രമായ ലോക ചാപ്റ്റർ വൺ ചന്ദ്ര മലയാളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റായി മാറിയിരിക്കുകയാണ്. ഇരുന്നൂറ്റി അറുപത്തേഴ് കോടി ആഗോള കളക്ഷൻ നേടിയാണ് ചിത്രം ഈ ചരിത്ര നേട്ടം സ്വന്തമാക്കിയത്. റിലീസ് ചെയ്ത് ഇരുപത്തിനാല് ദിവസം കൊണ്ടാണ് ലോക ഈ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ റെക്കോർഡ് തകർത്ത് ഈ വർഷം ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ എമ്പുരാന്റെ റെക്കോർഡ് മാസങ്ങളുടെ ഇടവേളകളിലാണ് ലോക തകർത്തെറിഞ്ഞത്. നേരത്തെ ബുക്ക് my ഷോയിലും ഓൾ ടൈം റെക്കോർഡ് ചിത്രം കരസ്ഥമാക്കിയിരുന്നു. ഒരു മലയാള സിനിമയ്ക്ക് ബുക്ക് my show വഴി ലഭിച്ച ഏറ്റവും ഉയർന്ന ടിക്കറ്റ് വിൽപ്പനയാണ് ലോകയുടേത്. നാല് ലക്ഷത്തി അൻപതിനായിരം ടിക്കറ്റുകൾ ബുക്ക് my show വഴി വിറ്റ തുടരും സിനിമയുടെ റെക്കോർഡ് മറികടന്നാണ് ലോകയുടെ നേട്ടം. കേരളത്തിന്റെ ചരിത്രത്തിന്റെ തന്നെ ഭാഗമായ കള്ളിയങ്കാട്ട് നീലിയുടെ ഐതിഹ്യ കഥയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഡൊമിനിക് അരുൺ എന്ന സംവിധായകന് സൃഷ്ടിച്ച ലോക എന്ന മായാലോകം ഇപ്പോൾ ഇന്ത്യൻ സിനിമയിൽ തന്നെ ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞു. ഡൊമിനിക് അരുൺ എന്ന പ്രതിഭയുടെ വിഷൻ ദുൽഖർ സൽമാൻ എന്ന ദീർഘവീക്ഷണമുള്ള നിർമ്മാതാവിന് മുന്നിലെത്തിയപ്പോൾ മലയാള സിനിമയിൽ സംഭവിച്ച അത്ഭുത ചിത്രമായി ലോക മാറി. അതേസമയം ലോകയുടെ അടുത്ത ചാപ്റ്ററിൽ പ്രധാന വേഷത്തിലെത്തുക ടൊവിനോ തോമസ് ആയിരിക്കുമെന്ന് സംവിധായകൻ അറിയിച്ചിരുന്നു. പിന്നാലെയുള്ള ചിത്രത്തിൽ ദുൽഖർ സൽമാൻ ആയിരിക്കും നായകൻ. ഇരുവരും ചന്ദ്രയുടെ കഥയിൽ അതിഥി വേഷത്തിലെത്തിയിരുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.